ആ, അവിടെ നിൽക്കണേ, ഞങ്ങളൊന്ന് അകത്തോട്ട്.
ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥിനിക്ക് സനാതന സംഗീതമെന്ന ഭവനം ഒരുക്കി നൽകി സനാതന ഗ്രന്ഥശാല. അഞ്ചൽ അലയമൺ മീൻകുളം ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥിനിയായ സംഗീതയ്ക്കാണ് അടച്ചുറപ്പുള്ള ഭവനം സനാതന ലൈബ്രറിയുടെ വജ്രജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഒരുക്കി നൽകിയത്. ചടങ്ങിന്റെ ഗൃഹപ്രവേശന കർമ്മം മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു. അലയമൺ മീൻകുളത്തെ ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥിനിയായ സംഗീത പഠനരംഗത്തും കലാരംഗത്തും മിന്നും പ്രതിഭയാണ്. പക്ഷേ അടച്ചുറപ്പും സുരക്ഷിതവുമായ ഒരു വീടെന്ന സംഗീതയുടെയും കുടുംബത്തിന്റെയും സ്വപ്നം മാത്രം യാഥാർത്ഥ്യമായില്ല. സംഗീതയുടെയും കുടുംബത്തിന്റെയും വീടെന്ന സ്വപ്നം ബഡ്സ് സ്കൂൾ അധ്യാപികയാണ് മീൻകുളം സനാതന ലൈബ്രറി ഭാരവാഹികളെ അറിയിച്ചത്. ഒടുവിൽ സംഗീതയ്ക്ക് വേണ്ടി ഒരു നാട് മുഴുവൻ ഒന്നിക്കുകയായിരുന്നു. അറുപതാം വാർഷികം ആഘോഷിക്കുന്ന ലൈബ്രറി സന്തോഷപൂർവ്വം ഈ ഉദ്യമം ഏറ്റെടുക്കുകയായിരുന്നു. വീട് നിർമ്മാണം ആരംഭിച്ച് എൺപത്തിനാല് ദിവസം കൊണ്ട് പൂർത്തീകരിക്കുകയും വീടിന് സനാതന സംഗീതമെന്ന നാമകരണവും ചെയ്തു. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനം മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ ലൈബ്രറി പ്രസ്ഥാനങ്ങൾ ശക്തമായി നടക്കുന്ന ഇടങ്ങളിലെല്ലാം സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ വലിയ വളർച്ചയാണ് ഉണ്ടാകുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
എന്ന് പറഞ്ഞാൽ നിസ്സാരപ്പെട്ട കാര്യമല്ല. അത് വളരെ കുറഞ്ഞ സമയം കൊണ്ട്, ഇന്ന് വീടൊക്കെ കെട്ടണമെങ്കിൽ ഒരു വർഷവും ഒന്നര വർഷവും രണ്ട് വർഷവും ഒക്കെ നീണ്ടു പോകുമ്പോൾ, വെറും ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു അടച്ചുറപ്പുള്ള ഒരു നല്ല മനോഹരമായ വീട് നിർമ്മിച്ച് നൽകുവാൻ മുൻകൈയെടുത്ത സനാതന ലൈബ്രറി ഞാൻ ആദ്യം അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, അറുപത് വർഷം ഇന്ന് പൂർത്തീകരിച്ചിരിക്കുന്നു ഈ ലൈബ്രറി തുടങ്ങി. ഇന്ന് സ്വന്തമായി സ്ഥലവും നല്ലൊരു ആസ്ഥാനവും കണ്ടെത്തുവാൻ ഈ ലൈബ്രറിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് എടുത്തു പറയുവാൻ കഴിയും. നമ്മുടെ സാംസ്കാരികപരമായി നമ്മുടെ ഈ പ്രദേശത്തെ മാറ്റിയെടുക്കുവാൻ ഇന്ന് ലൈബ്രറികൾക്കൊക്കെ വലിയ സ്വാധീനമാണെന്നുള്ളത്. എവിടെ നമുക്ക് ലൈബ്രറി ഉണ്ടോ അവിടെയൊക്കെ ഏറ്റവും നല്ല സാംസ്കാരിക പ്രവർത്തനവും സംസ്കാരമുള്ള നല്ല ജനതയും നമുക്ക് സൃഷ്ടിക്കുവാൻ നമുക്ക് കഴിയും എന്നുള്ളത് നമുക്ക് എടുത്തു പറയേണ്ടുന്ന ഒന്നാണ്. സാധാരണ ഒരു ലൈബ്രറി ഉണ്ടെങ്കിൽ വൈ ഒരു ഒരു വർഷത്തിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം അവിടുത്തെ പരിപാടി നടത്തി, പണ്ടൊക്കെ അങ്ങനെ ആയിരുന്നു. ഇപ്പോഴത്തെ ലൈബ്രറികൾ അങ്ങനെയൊന്നുമല്ല. നമ്മുടെ കേരളത്തിലെ ലൈബ്രറി പ്രസ്ഥാനം വളരെ ശക്തമായ നിലയിൽ മുന്നോട്ട് പോവുകയാണ്. ആ ലൈബ്രറി പ്രസ്ഥാനങ്ങളുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ ശക്തമായ നിലയിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ പഠനവും സ്ത്രീകൾക്ക് പുറത്തിറങ്ങി പോകാനുള്ള സംവിധാനങ്ങളും കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കാത്ത പ്രദേശങ്ങളും ഒക്കെയായി നമ്മുടെ ഇത്തരത്തിലുള്ള ലൈബ്രറികൾ ഇന്ന് മാറുന്നു എന്നുള്ളത് അഭിമാന പുരസ്സരം നമുക്ക് എടുത്തു പറയുവാൻ സാധിക്കും.
ലൈബ്രറി പ്രസിഡന്റ് ജെയിംസ് ജോസഫ് ഒറ്റപ്ലാക്കൽ അധ്യക്ഷത വഹിച്ചു.
മുൻമന്ത്രി അഡ്വക്കേറ്റ് കെ രാജു, കവി ഗിരീഷ് പുലിയൂർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ജയശ്രീ, ജില്ലാ പഞ്ചായത്ത് അംഗം C Ambikakumari, vice president G Pramod, block panchayat അംഗം എം മനീഷ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ M Murali, mini Daniel, library secretary Sajeev Pangalankattil, vice president P J Thomas Pallippuram, വനിതാവേദി അംഗം റീജ, ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, സാമൂഹിക സാംസ്കാരിക നേതാക്കൾ ചടങ്ങിൽ പങ്കെടുത്തു. News desk, Mudra vision.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.